ദിലീപ് പറയുന്നുണ്ടല്ലോ, തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയാണ്, നടിക്കെതിരായ ഗൂഢാലോചനയല്ല, തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയാണ് എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി അങ്ങനെ പറയാനുള്ള ഒരു പ്രേരണ എന്തായിരിക്കണം എന്നുള്ളത് ചോദ്യമുണ്ട് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വിധിന്യായം ഇനി മറ്റ് തരത്തിലുള്ള ഗൂഢാലോചന ഇതിൽ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരിക്കണം, അത് പ്രോസിക്യൂഷൻ, അത് പോലീസ് അന്വേഷിച്ചില്ല തുടങ്ങിയ കമന്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കൂടി അത് നീങ്ങില്ലേ?
തീർച്ചയായും ഈ കേസിൽ കുറ്റവിമുക്തനാക്കി പുറത്തു വന്ന ശേഷം ആദ്യം തന്നെ നടൻ പ്രതികരിച്ചത്, ദിലീപ് പ്രതികരിച്ചത് തനിക്കെതിരായി ഗൂഢാലോചനയാണ് എന്നാണ്. തന്നെ മുൻ ഭാര്യ മഞ്ജു വാര്യർ ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ ശേഷമാണ് തന്നിലേക്ക് കേസുകൾ വന്നതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു പടി കൂടി കടന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തി, അതിൽ ബി സന്ധ്യയുടെ അടക്കം പേരുകൾ പറഞ്ഞ്, അല്ലെങ്കിൽ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് തനിക്കെതിരെ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് ദിലീപ് പറയുന്നത്. അതിനുശേഷം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ ഗൂഢാലോചനയ്ക്കെതിരെ താൻ പരാതി നൽകുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ അദ്ദേഹം പരാതി നൽകണമെന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഈ ദിലീപ് വീണ്ടും ഒരു പരാതി നൽകിക്കഴിഞ്ഞാൽ, ഈ ക്രിമിനൽ ഗൂഢാലോചന ഒരു പരാതി നൽകിക്കഴിഞ്ഞാൽ അത് വീണ്ടും ഈ കേസ് ആദ്യം മുതൽ അന്വേഷിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ദിലീപ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിൽ പ്രതിയാണ് എന്ന് ദിലീപ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ദിലീപിന് ഇതിൽ എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ വീണ്ടും ഈ കേസുകൾ ചികഞ്ഞു പോയാൽ, അല്ലെങ്കിൽ വീണ്ടും ഈ കേസുകളുടെ പുറകെ പോയി കഴിഞ്ഞാൽ അത് ദിലീപിന് തന്നെ പ്രശ്നമാകും ദിലീപിനെ. അതുകൊണ്ട് ദിലീപിന് എന്തെങ്കിലും സാഹചര്യത്തിൽ ഇതിലൊരു അറിവുണ്ടെങ്കിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അറിവ് ദിലീപിനുണ്ടെങ്കിൽ ദിലീപ് അങ്ങനെ ഒരു ഹർജി ഹൈക്കോടതി നൽകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഏതായാലും ദിലീപ് ഇതുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നത് പ്രമാണിച്ച് ഈ വിധിന്യായം വിധിപ്പകർപ്പ് പുറത്തു വന്നു കഴിഞ്ഞാൽ ദേശീയ മാധ്യമങ്ങളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ പത്രസമ്മേളനം വിളിക്കാൻ പദ്ധതി ഇടുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ പുറത്തു വരുന്നത് അഭ്യൂഹങ്ങളാണത്, ഉറപ്പു വന്നിട്ടില്ല അതിൽ. പക്ഷേ അപ്പോഴും ഈ വിധി പകർപ്പിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് പഠിച്ച ശേഷം മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പക്ഷേ ഈ ദിലീപ് താൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പറയുന്നത്. തനിക്കെതിരെ വലിയ ക്രിമിനൽ ഗൂഢാലോചന നടന്നു, അതിൽ പരാതി നൽകുമെന്ന് ദിലീപ് പറയുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇതാരാണ് ക്രിമിനൽ ഗൂഢാലോചന?
അതേസമയം നിതിൻ, എന്തുകൊണ്ടാണ് ഞാൻ ഇടപെടുകയാണ് ഇപ്പോൾ, എന്തുകൊണ്ടാണ് പിന്നെ കോടതി നടപടി വീണ്ടും ആരംഭിക്കാൻ വൈകുന്നത് എന്ന് നമുക്ക് അറിയില്ല.
അങ്ങനെ ദിലീപിന് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ജഡ്ജി കോടതിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള സ്ഥിതി. പക്ഷേ നമുക്ക് അല്പസമയത്തിനകം സാധാരണ കോടതി ഇങ്ങനെ ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ സമയത്ത് തന്നെ അത് പുനരാരംഭിക്കുന്ന രീതിയുണ്ട്. 3:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:30-ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പൊതുവിൽ പ്രതീക്ഷിച്ചത്. എന്തായാലും മറ്റു കാരണങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്നോടൊപ്പം ഇപ്പോൾ MK Shukkur കൂടി ചേരുകയാണ്. ഷുക്കൂർ, ഈ കേസിലെ നിയമ നടപടികളുടെ ഏത് ഘട്ടത്തിലാണ് നാം എന്ന് പറയാം? കാരണം എല്ലാം തന്നെ തീർച്ചയായിട്ടും ഒരു നീതിന്യായ വ്യവസ്ഥയിൽ നടക്കേണ്ട ആ പ്രക്രിയയിലൂടെ കടന്നു, അതിനെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടാകാം, പല അഭിപ്രായങ്ങളും ഉയർന്നു വരികയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിയുടെ ഏത് ഘട്ടമാണിത്? നമുക്കതിനെ എങ്ങനെ വിശേഷിപ്പിക്കാം?
പ്രമോദ്, ഈ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ കടമ്പ ഈ കേസ് ഇപ്പോൾ കടക്കുകയാണ്. അതായത് ഒരു വിചാരണ കോടതി സാധ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ച് പരിശോധിച്ച് അതിൻ്റെ വിധി വരാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രതി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റാരോപിതൻ കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം നടക്കുന്ന വിചാരണ ശേഷം നടക്കുന്ന വിധി ന്യായമാണിപ്പോൾ വരാൻ പോകുന്നത്. അതിനകത്ത് വലിയ വിമർശനങ്ങളും മറ്റുമെല്ലാം വന്നെങ്കിൽ പോലും അതിൻ്റെ ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി ഇന്നിപ്പോൾ 6 പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കാൻ പോവുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കുറ്റകൃത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകൃത്യം നിർവഹിച്ച പൾസർ സുനിയും അതുപോലെ തന്നെ ബാക്കിയുള്ള 5 പേരും ഒരേപോലെ കുറ്റവാളികളാണോ അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള ശിക്ഷ അർഹിക്കുന്നവരാണോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്നിപ്പോൾ രാവിലെ കോടതിയിൽ ഉയർന്നത്. ആ ജഡ്ജി ഒരു ചോദ്യം ചോദിച്ചു, പൾസർ സുനിയല്ലേ കുറ്റകൃത്യം ചെയ്തത്, ബാക്കിയുള്ളവർ സഹായിക്കുകയല്ലേ ചെയ്തത് എന്ന രീതിയിൽ ജഡ്ജി ഒരു ചോദ്യം ഉന്നയിച്ചു. അതേക്കുറിച്ച് പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ വാദിഭാഗവുമെല്ലാം പ്രതികരണങ്ങൾ നടത്തി. മറ്റൊന്ന്, സാധ്യമായ പരമാവധി ശിക്ഷ തന്നെ പൾസർ സുനിക്ക് നൽകണം, അതേ ശിക്ഷ തന്നെ മറ്റു 5 പ്രതികൾക്ക് കൂടി നൽകണം എന്നൊരു വാദം തന്നെയാണ് ഏറ്റവും ശക്തമായി ഉയർന്നത്. കോടതി എങ്ങനെയാണ് ഇതിനെ എടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ മിനിറ്റുകൾക്കകം നമ്മൾ അറിയാൻ പോകുന്നത്. 3:30-ക്ക് തുടങ്ങേണ്ടതായിരുന്നു. എന്തായാലും ഏതാണ്ട് 30 മിനിറ്റ് കൂടി ആകുമ്പോൾ കോടതി ചേർന്നിട്ടില്ല. ശിക്ഷാവിധി കേൾക്കാനായി പ്രതികളെല്ലാം തന്നെ കോടതിക്കകത്തുണ്ട്. ഒപ്പം മാധ്യമപ്രവർത്തകരും അഭിഭാഷകരുമെല്ലാം കോടതിക്കകത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് ഈ പ്രധാനപ്പെട്ട ഈ 6 പ്രതികൾക്കുള്ള ശിക്ഷ വരാൻ പോവുകയാണ്. അത് കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമാകും എന്ന് മാത്രമല്ല, അത് വലിയ തോതിൽ ഇഴകീറി പരിശോധനകൾക്ക് വിധേയമാകുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ഈ കേസിൻ്റെ വിധി സംബന്ധിച്ച് പലർക്കും മുൻവിധിയുണ്ട്. പ്രത്യേകിച്ച് ഈ കേസിൽ അതിജീവിതയുടെ അഭിഭാഷകയായ TB mini വളരെ വൈകാരികമായാണ് പ്രതികരിക്കുന്നത്. അവർ ഈ കോടതിയിലേക്ക് വരുന്നില്ല എന്നാണ് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പിന്നീട് അവർ കോടതിയിലേക്ക് വന്നു. അപ്പോഴും തനിക്ക് ഇന്ന് വൈകുന്നേരം 6 മണി വരെ ചില ചുമതലകളുണ്ട്, അതിനുശേഷം തനിക്ക് ചിലത് പറയാനുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വിധിയെക്കുറിച്ച് അവർക്ക് മുൻവിധിയുണ്ട്, അവർക്ക് ചിലത് പറയാനുണ്ട്. അതിജീവിതയുടെ അഭിഭാഷക എന്ന ചുമതല ഒഴിയുന്ന മുറയ്ക്ക്, അതിൻ്റെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് തനിക്ക് ചിലത് പറയാനുണ്ട്, അത് താൻ പറയും എന്ന രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയാണ് ഇന്ന് അവർ രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആ അർത്ഥത്തിൽ ഈ കേസിൻ്റെ അടുത്തൊരു ഘട്ടം ഒരുപക്ഷെ രാഷ്ട്രീയവും അല്ലെങ്കിൽ സാമൂഹ്യ പ്രധാനവുമായ ചർച്ചകൾ വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു നിർണായക ഘട്ടം കൂടിയാണ് ഇപ്പോൾ ഈ വിധി വരാൻ പോകുന്ന സമയം. അതിനുശേഷം ചർച്ചയുടെയും അതുപോലെ തന്നെ സംവാദങ്ങളുടെയും ഗതിയെല്ലാം ഒരുപക്ഷെ മാറി മറിഞ്ഞേക്കാം. എന്തായാലും പ്രധാനപ്പെട്ട ആ നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.